സോഷ്യൽ മീഡിയയിൽ അലി മദനിയുടെ ഒരു ക്ലിപ്പ് ഓടുന്നുണ്ട്. വിഗ്രഹത്തിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്താൽ അത് ശിർക്കാകുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലിപ്പ് കാണാനിടയായി. അതിനെക്കുറിച്ചൊരു വിശദീകരണം നന്നാകും.
അസ്സലാമു അലൈക്കും. വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്താൽ അത് ഷിർക്കാവുകയില്ല എന്ന് പറഞ്ഞ ഒരു ഭാഗം, മുറിച്ചെടുത്തൊരു ഭാഗം അല്ലേ, അത് സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. അതിൻ്റെ ഒരു വിശദീകരണം വേണം എന്ന്. അപ്പോൾ ഒരു കാര്യം ഷിർക്കാവേണമെങ്കിൽ എന്തു വേണം എന്നതാണ്. ഒരു കാര്യം ഷിർക്കാവേണമെങ്കിൽ ആ സുജൂദ് ചെയ്യപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് അയാൾ വൈബിയായിട്ട് എന്തെങ്കിലും എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അഥവാ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട വല്ല കാര്യവും അയാൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുകയുള്ളൂ, അത് ഷിർക്കാവുകയുള്ളൂ എന്നാ. അത് എനിക്ക് തോന്നുന്നത് ഞാൻ ആ മുഹ്സിൻ ഐദീദിൻ്റെ ഏതോ ഒരു പരിപാടിക്ക് മറുപടി പറഞ്ഞ കൂട്ടത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഷിർക്കിന് ഫലം ലഭിക്കും എന്ന് വാദിക്കാൻ വേണ്ടി, ഷിർക്കിന് ഫലമുണ്ടാകും എന്ന് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് മുഹ്സിൻ ഐദീദ് പറഞ്ഞു. ഒരാൾ ചെന്നിട്ട് രാജാവിൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു, സുജൂദ് ചെയ്തു. ആ രാജാവ് അയാൾ സുജൂദ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ഒരുപാട് കാശ് കൊടുത്തു. കാശ് കൊടുത്തപ്പോൾ അയാൾ എന്ത് ചെയ്തു, പണക്കാരനായില്ലേ. അപ്പൊ ഷിർക്കിന് ഫലം ലഭിച്ചില്ലേ. സുജൂദ് ചെയ്തത് എന്താണ്, ഷിർക്കാണ്. അപ്പൊ രാജാവ് എന്ത് ചെയ്തു, കാശ് കൊടുത്തു. അപ്പൊ ഷിർക്കിന് ഫലം ലഭിച്ചു, അയാൾ എന്ത് ചെയ്തു, പണക്കാരനായി എന്ന്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ കാര്യം വിശദീകരിച്ചത്. ഒരാൾ ഒരാളുടെ മുമ്പിൽ സുജൂദ് ചെയ്തു എന്നതുകൊണ്ട് അതെന്ത് ചെയ്യുകയില്ല, ഷിർക്കാവുകയില്ല. മറിച്ച് അത് ഷിർക്കാവേണമെങ്കിൽ എന്തു വേണം, ആ സുജൂദ് ചെയ്യപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ഇയാൾ വൈബിയായി അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട എന്തെങ്കിലും ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഷിർക്കാവുകയുള്ളൂ. രാജാവിൻ്റെ മുമ്പിൽ അയാളെ സോപ്പിടാൻ വേണ്ടിയിട്ട് സുജൂദ് ചെയ്തു. സുജൂദ് ചെയ്തപ്പോൾ രാജാവ് അയാൾക്ക് കാശ് കൊടുത്തു. രാജാവ് കാശ് കൊടുത്തത് കൊണ്ട് അയാൾ പണക്കാരനായി. അതെന്തല്ല, ഷിർക്കിൻ്റെ ഫലമല്ല എന്നത് വിശദീകരിക്കുന്നിടത്താണ് അത് പറഞ്ഞിട്ടുള്ളത്. ഉമർ മൗലവിയും ഈ കാര്യം സൽസബീലിൽ നേരത്തെ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത് പോലും അത് ഷിർക്കാണ് എന്ന് നീ എന്ത് ചെയ്യേണ്ടതില്ല, വിശ്വസിക്കേണ്ടതില്ല എന്ന് പോലും ഉമർ മൗലവി എന്ത് ചെയ്തിട്ടുണ്ട്, സൽസബീലിൽ എഴുതിയിട്ടുണ്ട്. അഥവാ അത് ഷിർക്കായി തീരണമെങ്കിൽ എന്ന് വേണം, വൈബിയായ വിധത്തിൽ ആ സുജൂദ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അയാൾ വണങ്ങുന്ന ആളിൽ നിന്ന് വൈബിയായ വിധത്തിൽ പടച്ചവരിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട ഗുണമോ രക്ഷയോ ശിക്ഷയോ അയാൾ പ്രതീക്ഷിക്കണം. അപ്പോഴേ അത് ശിർക്കാവുകയുള്ളൂ. അതാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കാര്യം. പിന്നെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്ന നിലയിൽ മാതാവും പിതാവും സഹോദരന്മാരും സുജൂദ് ചെയ്ത സംഭവം ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആദം അലൈഹി സ്വലാമയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച സംഭവങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഇത്തരത്തിലുള്ള സുജൂദല്ല എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അഥവാ ഗൈബിയായി എന്തെങ്കിലും ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചുകൊണ്ട് ആവുമ്പോഴാണ് അതെന്ത് ചെയ്യുക, ഷിർക്കായി തീരുക.